കൊടുക്കട്ടെ? ബാലേനെ വൈറലാക്കണമെങ്കിൽ ഒന്നുകൂടി ആക്കാം ഞാനിവിടെ.
ഓൾറെഡി ആക്കി. എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ പറയണം, എങ്ങനെ ഇദ്ദേഹത്തിന് പരിചയം എന്ന് പറയണം, നമ്മുടെ ബൈജു ചേട്ടനെ. അപ്പോൾ ഒരു ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരു ചാനലിൽ എനിക്ക് വേണ്ടി ഇന്റർവ്യൂ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ഇന്റർവ്യൂ? ഒന്നുമില്ല സാർ, നിങ്ങൾക്ക് പൈസ ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് പൈസ കിട്ടുമോ? എന്താ പരിപാടി, എന്താ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു. ഒരു 4 സുഹൃത്തുക്കൾ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയും, ആരൊക്കെയാണെന്ന് ചോദിച്ചു. ഓ, നിങ്ങൾക്ക് നല്ല പരിചയമുള്ളവരാണ്. അപ്പോൾ ഞാൻ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ ബൈജു ചേട്ടനാണ് എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാരാണ്, എനിക്ക് അത്ര പരിചയമില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ എന്നെക്കുറിച്ച് ഭയങ്കരമായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ച എൻ്റെ പേയ്മെൻറ്റ് പുള്ളി മേടിച്ചു കൊണ്ടുപോയി. അങ്ങനെയാണ് ആദ്യം ഞാൻ ടി വിയിൽ കാണുന്നത്. ശരിക്കും എന്നെ അത്രയും ഇഷ്ടപ്പെട്ടിട്ടാണ് പിന്നീടാണ് മനസ്സിലാക്കുന്നത് എൻ്റെ ക്യാരക്ടർ എന്താണ്, എൻ്റെ വ്യക്തിത്വം എന്താണ് മനസ്സിലാക്കിയിട്ടാണ് ആ പ്രോഗ്രാമിൽ വന്ന് എന്നെക്കുറിച്ച് സംസാരിച്ചത്. അത് ഇന്നേ വരെ ആ വാക്കുകൾ ഞാൻ മറന്നിട്ടില്ല. ആ സ്ക്രീനിൽ കണ്ട ബൈജുയോട് ശരിക്കുമുള്ള ഫ്രണ്ട്ഷിപ്പ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുമാത്രമല്ല, ഞാനൊരു ഹിന്ദുവാണ്. ശരിക്കും ഇന്നേ വരെ ഞാൻ വിചാരിച്ചത് BAIJU EZHUPUNNA BAIJU EZHUPUNNA ചേട്ടൻ എന്ന് പറയുമ്പോൾ പുള്ളി ഹിന്ദു ആയിരിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. ശരിക്കും ക്രിസ്ത്യൻ അറിയില്ല. ഇവിടെ എത്തുമ്പോഴാണ് സെബാസ്റ്റ്യൻ ചർച്ചിനാ മറ്റേ ഇത് കണ്ടത്. സത്യം പറയാണ്, ഇന്ന് രാവിലെ 5:45 മണിക്ക് ഞാൻ എഴുന്ന 6 മണിക്ക് ഞാൻ ചർച്ചയ്ക്ക് പോയത്. അത് വല്ലപ്പോഴും ഞാൻ അങ്ങനെ ചർച്ചയ്ക്ക് പോകാറുണ്ട്. ഇന്ന് ഞാൻ 6 മണിക്ക് മാലാല ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. ഇന്നത്തെ ദിവസമേ എനിക്ക് ഭയങ്കര ഐശ്വര്യമുള്ള ദിവസം. എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ജീവിതം തുടങ്ങുന്ന ഇവർ രണ്ടുപേർക്കും ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് കിട്ടി. ജീസസ് പറഞ്ഞു, നിങ്ങളുടെ ജീവിതം അടിപൊളിയായിരിക്കും. മനസ്സാര സൊല്ലു, മനസ്സാര സൊല്ലു. എനിക്ക് ഇൻഫർമേഷൻ വെളുപ്പിനെ കിട്ടി, ഇനി നിങ്ങൾക്ക് ജീവിതം മുഴുവൻ കിട്ടും, ഐശ്വര്യം കിട്ടും. പിന്നെ ഒരു വാക്ക് കൂടെ പറഞ്ഞേ പറ്റും. ഈ വേദിയിൽ ഡാഡിക്ക് കയ്യടി കിട്ടിയില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ കിട്ടും, വെയിറ്റ്, ഇപ്പൊ കിട്ടും. ഇദ്ദേഹം കാണുമ്പോൾ മനസാക്ഷി തൊട്ട് നിങ്ങൾ പറയും, യാരാണ് യൂത്ത്? ഈ ബൈജു അങ്കിളാണോ ഡാഡി യൂത്താണോ? സത്യത്തിൽ നിങ്ങളാണ് ഈ വേദിയിലെ യൂത്ത്. ഇവിടെ നരച്ചുപോയി, താടിയൊക്കെ നരച്ചുപോയി. ഓക്കെ, എന്തായാലും ഇങ്ങനെ ഒരു കുടുംബത്തിൽ ഈ ഒരു വേദിയിലെ ഒരു കുടുംബമായിട്ട് എന്നെയും ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. Thank you so much. നന്നായി ജീവിക്കുന്നു.
Thank you, thank you. Listin Stephen, മലയാളത്തിന്റെ എൻ്റെ പ്രിയപ്പെട്ട അനുജൻ ലിസ്റ്റിൻ, ഔസേപ്പച്ചൻ സാർ, അതുപോലെ ഷീലു, എല്ലാവരും സന്തോഷത്തോടെ സ്റ്റേജിലേക്ക് വാ.
Rajubhai, Abu കഥ.
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈജുവിന്റെ മനസ്സുപോലെ തന്നെ വളരെ അനുഗ്രഹീതനായ ഒരു മരുമകനെ തന്നെ കിട്ടി. രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല കുടുംബജീവിതം നയിക്കട്ടെ, നല്ലത് വരട്ടെ, പ്രാർത്ഥനയോടെ നിർത്തുന്നു.